ലോകസുന്ദരി മത്സരത്തിന് വേദിയായ ഏക ഇന്ത്യൻ നഗരം? മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ, കൊൽക്കത്ത. ഉത്തരം ബാംഗ്ലൂർ. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എവിടെ സ്ഥിതി ചെയ്യുന്നു? മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ, കൊൽക്കത്ത. ഉത്തരം മുംബൈ. എത്ര വയസ്സിനു താഴെയുള്ള കുട്ടികളെക്കൊണ്ട് ജോലിയെടുപ്പിക്കുന്നതാണ് ബാലവേല? പതിനെട്ട്, പതിനഞ്ച്, ഇരുപത്തൊന്ന്, പതിനാല്. ഉത്തരം പതിനാല്. ഇന്ത്യയിൽ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത് എന്ന്? മാർച്ച് ഒന്ന്, ഏപ്രിൽ ഒന്ന്, മെയ് ഒന്ന്, ജനുവരി ഒന്ന്. ഉത്തരം ഏപ്രിൽ ഒന്ന്. ഭക്ഷണശേഷം ഉടനെ കുളിക്കുന്നവർക്ക് വരുന്ന രോഗം? ക്യാൻസർ, അറ്റാക്ക്, ദഹനക്കേട്, പനി. ഉത്തരം ദഹനക്കേട്. ഇന്ത്യയിൽ ഏതു സംസ്ഥാനത്താണ് സാമ്പത്തിക വർഷം ജനുവരിയിൽ ആരംഭിക്കുന്നത്? തമിഴ്നാട്, ഗുജറാത്ത്, കേരളം, മധ്യപ്രദേശ്. ഉത്തരം മധ്യപ്രദേശ്. കഴിച്ചാൽ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഭക്ഷണം? ആപ്പിൾ, ചോക്ലേറ്റ്, ചോറ്, ഗോതമ്പ്. ഉത്തരം ചോക്ലേറ്റ്. ശസ്ത്രക്രിയ നൂലിന് ഉപയോഗിക്കപ്പെടുന്ന ജീവി? പുഴു, ചിലന്തി, ശലഭം, തേനീച്ച. ഉത്തരം ചിലന്തി. ദേഷ്യം കൂട്ടാൻ കഴിയുന്ന ഭക്ഷണം? പുളി, മുളക്, ചോറ്, ലഡു. ഉത്തരം മുളക്. നായ മനുഷ്യന്റെ ക്യാൻസർ തിരിച്ചറിയുന്ന രീതി? കാഴ്ച, കേൾവി, മണം, രുചി. ഉത്തരം മണം. മഴ പെയ്യുമ്പോൾ പെട്ടെന്ന് രോഗം വരുന്ന അവയവം? കണ്ണ്, മൂക്ക്, തലച്ചോർ, ശ്വാസകോശം. ഉത്തരം ശ്വാസകോശം. വീണ ഉണ്ടാക്കാൻ എടുക്കുന്ന മരത്തടി ഏതാണ്? മാവ്, പ്ലാവ്, ഈട്ടി, തേക്ക്. ഉത്തരം പ്ലാവ്. ക്യാൻസറിന് കൂടുതൽ സാധ്യത ഉള്ള ഭക്ഷണ പദാർത്ഥം? ശർക്കര, ഉപ്പ്, പഞ്ചസാര, മുളക്.
ഉത്തരം പഞ്ചസാര. അടുക്കളയിൽ വച്ചാൽ എന്നും കഷ്ട്ടകാലം വരുത്തുന്ന വസ്തു? കത്തി, സൂചി, ക്ലോക്ക്, ചൂൽ. ഉത്തരം ചൂൽ. പനി ഇരട്ടിയാക്കുന്ന ഭക്ഷണം? പാൽ, തേങ്ങ, വെളിച്ചെണ്ണ, കിഴങ്ങ്. ഉത്തരം വെളിച്ചെണ്ണ.